നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്, നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട് എന്തെങ്കിലും ചെറിയ രീതിയിലൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ മീലിൻ്റെ അളവ് നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും. അതായത് ഇപ്പം നിങ്ങൾ വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ, അല്ലാത്ത പക്ഷം വ്യക്തികളാണെങ്കിലും ഇതൊന്ന് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ഓവറായിട്ട് ഫുഡ് കഴിക്കുന്ന അല്ലെങ്കിൽ ഒരു ഓവർ ഈറ്റിംഗ് ഹാബിറ്റ്സ് ഉള്ള ഒരുപാട് പേരുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ശീലങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർ എന്തൊക്കെ കാര്യങ്ങളാണ് അവരുടെ ഒരു മെയിൻ മീലിന് മുൻപായിട്ട് കഴിക്കേണ്ടത്? ഇപ്പം മെയിൻ മീൽ എന്ന് പറയുന്ന സമയത്ത് രാവിലെ അത്യാവശ്യം നന്നായിട്ട് ഹെവി ആയിട്ട് തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്. പക്ഷെ അത് നമ്മളൊരു മെയിൻ മീലായിട്ട് കണക്കാക്കാറില്ല. ഉച്ചയ്ക്ക് കഴിക്കുന്നതും രാത്രി കഴിക്കുന്നതും അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് കഴിക്കുന്ന വ്യക്തികളുണ്ട്. പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ രാത്രി സമയങ്ങളിൽ ചിലപ്പം ഉച്ചയ്ക്ക് അളവ് കുറച്ചിട്ട് രാത്രി നല്ല ഹെവി ആയിട്ട് കഴിക്കുന്നവരാണ് പലരും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു ഓവർ ഈറ്റിംഗ് തടയാൻ അവരുടെ ഭക്ഷണത്തിന് മുൻപായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്താം? നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീടുകളിലൊക്കെ കിട്ടുന്ന ഫുഡ് ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പം അതിലാദ്യം തന്നെ നിങ്ങളുടെ ഒരു ഭക്ഷണം, അതായത് ഇപ്പോൾ ഉച്ചയ്ക്ക് നിങ്ങൾ ചോറ് കഴിക്കുന്നുണ്ട്. ചില ആളുകളൊക്കെ ഒന്നോ രണ്ടോ തവി ചോറ് മാത്രമേ കഴിക്കുള്ളൂ. പക്ഷെ ചില ആളുകൾക്ക് ഈ 2 തവി ചോറ് കഴിച്ചു കഴിഞ്ഞാലും അവർക്ക് പെട്ടെന്ന് വിശക്കും. ഒരു അരമണിക്കൂർ ആകുമ്പോഴേക്കും വീണ്ടും അവർക്ക് വയറ്റിൽ നിന്ന് കാളിച്ചയും കാര്യങ്ങളൊക്കെ വരും. അപ്പം അങ്ങനെയുള്ളവർക്ക് അവരുടെ ഈ ഒരു ഭക്ഷണത്തിന് മുൻപായിട്ട് ഇത് കഴിക്കുന്നുണ്ടെങ്കിൽ ഈ 2 തവി ചോറ് അല്ലെങ്കിൽ 1 തവി ചോറ് കഴിച്ചു കഴിഞ്ഞാലും അവർക്കൊരു ഫുൾനെസ് കിട്ടും, അല്ലെങ്കിൽ അവർക്ക് ഇനി വേണ്ട എന്നുള്ളൊരു തോന്നൽ അത് കഴിക്കുന്ന സമയത്ത് ഉണ്ടാവും. അപ്പം അതിൽ ആദ്യം തന്നെ പറയുന്നത് നിങ്ങൾ നോർമൽ പ്ലെയിൻ വാട്ടർ കുടിക്കുന്നതാണ്. പ്ലെയിൻ ആയിട്ടുള്ള നമ്മുടെ കുടിക്കുന്ന വെള്ളം നിങ്ങൾ ഭക്ഷണത്തിൻ്റെ ഒരു 10-15 മിനിറ്റ് മുൻപായിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വയറ് നിറയും. നമ്മൾ ചെറിയ കുട്ടികളോട് പറയാറുണ്ട്, ഈ വെള്ളം കുടിച്ചിട്ട് വയറ് നിറയ്ക്കരുത്, അങ്ങനെ നിറച്ചു കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റില്ല എന്ന് പറയാറുണ്ട്. അതേ സെയിം കാര്യം തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളം കുടിക്കുക. അങ്ങനെ എന്ന സമയത്ത് നമുക്ക് ഭക്ഷണം കൂടുതൽ കഴിക്കാനുള്ളൊരു ടെൻഡൻസിയോ അല്ലെങ്കിൽ ഭക്ഷണത്തിനോട് നമുക്കൊരു വിരക്തി തോന്നും. ഇപ്പം നിങ്ങൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ് അത്യാവശ്യം എന്തായിരിക്കും, ഒരു ഫുള്ളായിട്ട് നിൽക്കും. ഇപ്പോൾ ജസ്റ്റ് ഒരു ബ്ലോട്ടഡ് ആ ഒരു സ്റ്റേജിലോട്ട് നമ്മുടെ വയറ് പോവും. അതുകൊണ്ട് നമുക്ക് ഫുഡ് വേണ്ട, ആ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാവും. അതുകൊണ്ട് വെള്ളം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് ഫസ്റ്റ്. വെള്ളം കുടിക്കുന്ന നമുക്കറിയാം ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പോൾ കഴിക്കുന്ന ഫുഡിൻ്റെ ഡൈജഷൻ ആണെങ്കിൽ ഈസിയാക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനാണെങ്കിലും നമുക്ക് മോഷനൊക്കെ പെട്ടെന്ന് ക്ലിയർ ആയിട്ട് പോകാനൊക്കെ വെള്ളം നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വെള്ളം കുടിക്കാം. രണ്ടാമതായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത് സൂപ്പാണ്. അതായത് സൂപ്പ് എന്ന് പറയുമ്പം നമുക്ക് ഫുൾ ഫ്ലൂയിഡ് അല്ലെങ്കിൽ ഫുൾ ലിക്വിഡ് സൂപ്പുകൾ നമ്മൾ കഴിക്കാറുണ്ട്, ക്ലിയർ സൂപ്പ് നമ്മൾ കഴിക്കാറുണ്ട്. അപ്പം ഇതിനകത്ത് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് പറയാൻ പറ്റുന്നത് ക്ലിയർ സൂപ്പ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം അതിനകത്താണെങ്കിൽ കൂടുതൽ കണ്ടൻസും കാര്യങ്ങളും, അതായത് ഇപ്പം നമ്മൾ ചിക്കൻ സൂപ്പ് അല്ലെങ്കിൽ ക്രീമി ചിക്കൻ സൂപ്പൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ക്രീമി ചിക്കൻ സൂപ്പ് എന്ന് പറയുന്നത് ഒരു നല്ല ഓപ്ഷൻ അല്ല. ഇതിനകത്തുള്ള ക്രീംസും കാര്യങ്ങളും എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ഒരു കലോറി വന്നു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ക്രീമി ചിക്കൻ സൂപ്പ് ഒന്നും കഴിക്കരുത്. നമുക്കിപ്പം ജസ്റ്റ് ക്ലിയർ സൂപ്പ് ആണെങ്കിൽ അത്ര വലിയ കുഴപ്പമില്ല. ചെറിയ രീതിയിൽ എന്തെങ്കിലും വെജീസോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ മീറ്റോ ചിക്കൻ പീസുകളൊക്കെ ഉണ്ടെങ്കിൽ അത്ര വലിയ കുഴപ്പങ്ങളില്ല. അപ്പം ആ ഒരു രീതിയിലൊരു സൂപ്പ് നിങ്ങൾ കഴിക്കാം. അതിൻ്റെ കൂടെ നിങ്ങൾ കഴിക്കുന്നൊരു മെയിൻ മീൽ ഇപ്പം എന്താണോ കഴിക്കുന്നത് അത് ചെറിയൊരു അളവിലെടുക്കുക. അപ്പോൾ ഒരു കപ്പ് ചോറ് മതി. ഒരു കപ്പ് ചോറ് എന്ന് പറയുമ്പോൾ അത് ബ്രൗൺ റൈസ് കഴിക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഒരു കപ്പ് റൈസ് എടുത്തിട്ട് അതിന് മുൻപായിട്ട് ഒരു 15 മിനിറ്റ് മുൻപായിട്ട് ഞാൻ ഈ പറഞ്ഞ സൂപ്പ് എടുക്കാം. അത് നല്ലൊരു ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷനാണ്. പിന്നെ നമുക്ക് മൂന്നാമതായിട്ട് ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് മോര്, അല്ലെങ്കിൽ മോരും വെള്ളം എന്നൊക്കെ പറയും, അല്ലെങ്കിൽ സംഭാരമായിട്ട് എടുക്കാം. സംഭാരമായിട്ട് എടുക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും അതിനകത്ത് ഇഞ്ചി ആഡ് ചെയ്യാറുണ്ട്, വെളുത്തുള്ളി വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ചെറിയുള്ളി ആഡ് ചെയ്യാം, അതുപോലെ തന്നെ കറിവേപ്പില നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം അതിട്ട് കുടിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നമ്മുടെ വയറിനൊക്കെ നല്ല രീതിയിലുള്ളൊരു ഡൈജഷൻ, ഒരു ദഹന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ സഹായിക്കുന്നതാണ് സംഭാരം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ഇഞ്ചിയൊക്കെ ചിലപ്പോൾ കൂടുതലായിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾ കുടിക്കുമ്പോൾ നിങ്ങളുടെ വയറ്റിനുള്ളിൽ നിങ്ങൾക്കൊരു കാളിച്ച പോലെയൊക്കെ വരും. ഒരു വിശപ്പ്, ഒരു ടെൻഡൻസി കൂടുക ചെയ്യുക. ചില ആളുകൾക്ക് വിശപ്പ് കൂടും. പക്ഷെ അങ്ങനെ കുടിക്കുന്നത് നല്ലൊരു ഡൈജഷന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് വലിയ ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് ഒരു മോരോ സംഭാരം എടുക്കാം. പക്ഷേ ഈ മോര് സംഭാരം എല്ലാ ദിവസവും വേണ്ട. അതിനാണ് ഞാൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് പറയുന്നത്. അപ്പോൾ വെള്ളം കുടിക്കുക ഒരു ദിവസം, ഒരു ദിവസം നമുക്ക് ഞാൻ ഈ നേരത്തെ പറഞ്ഞ സൂപ്പും കാര്യങ്ങളും ഉണ്ടാക്കുക, മറ്റൊരു ദിവസം മോരെടുക്കുക. ആ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ റൂട്ടീൻസ് പോകേണ്ടത്. അങ്ങനെയാകുമ്പോൾ നമുക്കൊരു ഐറ്റത്തിനോട് വെറുപ്പും, നമ്മളൊരു സാധനം തന്നെ കണ്ടിന്യൂസ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനോടൊരു മടുപ്പ് തോന്നാറുണ്ട്. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഐറ്റംസ് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കാം. അപ്പം അതിൽ നമുക്ക് മോര് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അടുത്തൊരു ഓപ്ഷൻ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ഫൈബേഴ്സ് ഉള്ള, നാരുകളുള്ള പച്ചക്കറികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളും കഴിക്കാം. അപ്പം നമ്മളൊരു സാലഡ്സ് ഒക്കെ ഒരു ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ സ്റ്റാർട്ടറായിട്ട് നമ്മളൊരു സാലഡൊക്കെ ഓർഡർ ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെ സ്റ്റാർട്ടറായിട്ട് ഈ സാലഡ്സ് ഒക്കെ ഓർഡർ ചെയ്യുന്നതിൻ്റെ പ്രധാന ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ മീൽ നമ്മൾ ചുരുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് വീട്ടുകളിലും അല്ലെങ്കിൽ നിങ്ങൾ ഓഫീസിലൊക്കെ പോകുന്ന വ്യക്തികളാണെങ്കിലും ചെറുതായിട്ടൊരു ടിഫിനായിട്ട് നിങ്ങൾക്ക് കട്ട് ഫ്രൂട്ട്സും അതുപോലെ തന്നെ സാലഡ്സും കൊണ്ടുപോവാം. അപ്പം ഫൈബേഴ്സ് കിട്ടണമെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ് ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കണം. അതൊരു ജ്യൂസാക്കി മാറ്റുമ്പോൾ അതിലുള്ള നാരുകൾ നഷ്ടപ്പെടുക ചെയ്യുക. അപ്പം നാരുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വിശപ്പും കാര്യങ്ങളും കൂടും. നമ്മുടെ ശരീരത്തിനകത്തോട്ട് അല്ലെങ്കിൽ രക്തത്തിനകത്തോട്ട് ബ്ലഡ് ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുക ചെയ്യുക. അപ്പം അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് അത് കട്ട് ചെയ്തിട്ട് തന്നെ കഴിക്കുക. അപ്പോൾ വെജീസ് ആണെങ്കിലും അത് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് കഴിക്കുക. വെജീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ക്യാപ്സിക്കവും ക്യാരറ്റും ഉള്ളി അഥവാ ഒനിയൻ ഇതൊക്കെ നമുക്ക് ചുമ്മാ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ബോയിൽ ചെയ്തിട്ടും കഴിക്കാം. ഇപ്പോൾ ബീൻസൊക്കെ ക്യാരറ്റൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് സ്റ്റീം ചെയ്തിട്ട് നമുക്കത് കഴിക്കാവുന്നതാണ്. അതും നല്ലൊരു ഓപ്ഷനാണ്. അതെന്ന് പറയുമ്പോൾ ഒരു ഹെൽത്തി ഫോമും കൂടിയാണ്. അപ്പം വലിയ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും വരില്ല. അതാണ് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വയറിനൊക്കെ കുറച്ചും കൂടി ഒരു ഇഷ്ടം ഉള്ളൊരു ഐറ്റമാണ് രസം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും രസം കഴിക്കുന്നത് എപ്പോഴാണ്? ഒരു ഹെവി മീൽസൊക്കെ കഴിഞ്ഞിട്ട് അതൊന്ന് പ്രോപ്പറായിട്ടൊന്ന് ഡൈജഷൻ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രസമൊക്കെ കുടിക്കാറുണ്ട്. പക്ഷേ ഇത് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഭക്ഷണത്തിന് മുൻപായിട്ട് കുറച്ചെടുക്കാം. ഭക്ഷണത്തിന് മുൻപ് ഒരുപാട് വേണ്ട, ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിശപ്പിനുള്ളൊരു ടെൻഡൻസി കൂടുക ചെയ്യുക. അപ്പോൾ കുറച്ച് ചെറിയൊരു രീതിയിൽ നമുക്ക് രസം കുടിക്കുന്നതും നമുക്ക് വയറിനൊക്കെ ഒരു ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഗട്ട് ഹെൽത്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജീരക വെള്ളവും അല്ലെങ്കിൽ ഉലുവട്ട് വെച്ചിട്ടുള്ള വെള്ളമൊക്കെ നിങ്ങൾക്ക് ഭക്ഷണത്തിന് മുൻപായിട്ട്, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പ്ലെയിൻ വാട്ടർ കുടിക്കുന്നത് തന്നെ നമ്മുടെ വയറിന് അത്യാവശ്യം ഒരു സുഖവും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ ജീരക വെള്ളവും ഉലുവ വെള്ളവും എല്ലാം തന്നെ കുടിക്കുന്നത്. അപ്പം അതും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ ആ ഒരു റൂട്ടീനിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഡയറ്റ് എടുക്കണം നിങ്ങൾ. അതായത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് എടുക്കണം. നന്നായിട്ട് എക്സസൈസ് ചെയ്യണം. ഒരു 45 മിനിറ്റ് ഒരു മണിക്കൂർ നിർബന്ധമായിട്ടും എക്സസൈസ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും കൂടി ഭക്ഷണത്തിന് മുൻപ് ഫോളോ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ളൊരു വെയിറ്റ് ലോസ് ഉണ്ടാവുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ചിലപ്പം വെയിറ്റ് ലോസ് വലിയ രീതിയിൽ കാണാൻ സാധിക്കില്ല. നിങ്ങൾ ഭക്ഷണം കുറയ്ക്കുന്നേ ഉള്ളൂ, ഭക്ഷണത്തിൽ ഒരുപാട് മോഡിഫിക്കേഷൻസും കാര്യങ്ങളൊന്നും വരുത്തുന്നില്ല. നിങ്ങൾ നോർമലി കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മുൻപായിട്ട്, അതായത് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട് നിങ്ങളോട് ഫോളോ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പം അതും ഞാൻ നേരത്തെ പറഞ്ഞ വെയിറ്റ് ലോസും പിന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നല്ലൊരു ഹെൽത്തി ഡയറ്റും കൂടി ഫോളോ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കൊരു ഡ്രാസ്റ്റിക് ആ ഒരു വെയിറ്റ് ലോസ് നമുക്ക് കാണാൻ സാധിക്കും. ഇല്ലാത്ത പക്ഷം സമയമെടുക്കും, പക്ഷേ വെയിറ്റ് ലോസ് ഉണ്ടാവും, കുറച്ച് ടൈം എടുക്കും എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒന്ന് ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്ന് നോക്കുക. ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും വെയിറ്റ് കുറയാത്ത ഒരുപാട് വ്യക്തികളുണ്ടായിരിക്കാം. അത് നിങ്ങളൊരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം ഡയറ്റിൽ ജോയിൻ ചെയ്യാനും അതുപോലെ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങൾക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.